മക്കളെ, നമ്മളീ പോയി കൊടുക്കുന്നവർക്ക് അറിയാം, നമ്മളെ നമ്മുടെ Kochi ക്ക് വന്നാണ്ടില്ലേ, Kochi ക്ക് വേറെ പരിപാടിക്ക് വേണ്ടി വന്നിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മളൊരു എയർപോർട്ട് Viewpoint എവിടെ നോക്കാൻ വേണ്ടി ഗൂഗിൾ മാപ്പിൽ അടിച്ചപ്പോൾ ഒരു വഴി ഇങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിപ്പോൾ എങ്ങനെ കാണുന്നൊരു ഐഡിയ ഇല്ല. അലാക്കിൻ്റെ മതിലൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എത്താനായിക്കൂടെ കാണിക്കുന്നുണ്ട്. പോയൊക്കെ ഏതായാലും വന്നതല്ലേ. നമ്മൾ വ്യൂ പോയിന്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഈ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമല്ല. ആ ഇവ ഇവിടെ കാണും കേട്ടോ. ഇവിടെ റൺവേൻ്റെ ഒരു വക്കും പൊട്ടൊക്കെ കാണാണ്ട് നോക്കിയേക്കാം. എയർപോർട്ട് കാലടി Kochi. നേരെ പോയി കഴിഞ്ഞാൽ നേരെ എയർപോർട്ടിൽ കാണും. അതല്ലേ ഇവിടെ തന്നെയാണ്. ഇവിടെ നമ്മളെ അതിൻ്റെ Viewpoint ഇവിടെ കുറേ ആൾക്കാരെ കാണാണ്ട്. അപ്പോൾ കുറച്ച് ഇരുട്ടായിട്ടുണ്ട്. ഏ അപ്പോൾ ഇപ്പോൾ ഫ്ലൈറ്റ് വരുമെന്ന് വിചാരിക്കും. റൺവേയിൽ ഇറങ്ങിയാൽ കാണുന്നുണ്ടോ? ആ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? റൺവേയിലുണ്ടല്ലേ ഒരു ഫ്ലൈറ്റ് ഇറങ്ങിക്കണു. അത് എക്സ്പ്രസ് ഓടണു അല്ലേ? ആൾട്ട് ചെയ്ത ഫ്ലൈറ്റുകളുണ്ടല്ലേ അവിടെ. ഇൻഡിഗോ ഉണ്ട്, എക്സ്പ്രസ് ഉണ്ട്, അങ്ങനെ കുറേ ഫ്ലൈറ്റുകളുണ്ട്. ഇനി ഇതിന് വേറെ ഭാഗമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളിതിനെ പോയപ്പോൾ ഇങ്ങനെ കണ്ടതാണ്. നമ്മുടെ നെടുമ്പാശ്ശേരി വന്നിട്ട് അടുത്ത് കണ്ട സ്ഥലമാണത്. അതാണ് നമ്മൾ പറയുന്നത്. ഇനി വേറെ സ്ഥലം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലേക്കൊക്കെ അറിയില്ല. ഇതല്ലാതെ വേറെ ഭാഗങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നുണ്ടോ, നമുക്ക് അവിടെ വന്ന് വീഡിയോ എടുക്കാമല്ലോ. ആ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ ആ ഭാഗത്താട്ടോ. കേട്ടോ. ആ എത്ര വരുന്നേ ആ കേൾക്കണോ? അതിനാണ് അവിടെ ഓടി തിന്ന് മറ്റേ. ആ അതാ അയ്വാ, അതാ പൊന്തിനോട്ടില്ലേ മക്കളെ കണ്ടോളി. അടുത്ത് പൊളി. അയ്വാ, അതേതാ ഫ്ലൈറ്റ്? ഒന്ന് ഒന്ന് സൂം ചെയ്തോളാ. IndiGo IndiGo bye. എന്നാ പിന്നെ പൊളിയായിട്ട് സംഭവം. നമ്മളെന്തെടുക്കേ? ഏയ്ഷ്, എങ്ങനെയുണ്ടേ? സെറ്റല്ലേ?
ഇനി മക്കളെ ഇങ്ങോട്ട് നോക്കിയിട്ടില്ലേ, കണ്ടല്ലേ ഒരു സൈഡ് ട്രെയിന് അല്ലേ, ഒരു സൈഡ് ഒരു ട്രെയിൻ അങ്ങോട്ട് പോകുന്നു, ഒരു ട്രെയിൻ ഇങ്ങോട്ട് വരുന്നു. ഇതിൻ്റെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളിങ്ങോട്ട്, അതായത് ഈ ട്രെയിന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ എയർപോർട്ട്, എയർപോർട്ടിൽ ഫ്ലൈറ്റ് പോകണം ഇങ്ങനെ കാണാം.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും. ഓ ഒരു സൈഡിൽ ട്രെയിന്, ഒരു സൈഡിൽ ഫ്ലൈറ്റ് കാണാൻ മാത്രമാണ്.
ഓക്കെ, എന്താണല്ലേ ഭയങ്കര ഈ ഒരു അനുഭവം എനിക്ക് ഒരു ആദ്യത്തെ അനുഭവമായിട്ടില്ലേ, കാരണം നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം.
ആ
ഇപ്പോൾ ഈ ട്രെയിന് പോണത് നമ്മളെ വീഡിയോ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ വീഡിയോ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ കട്ട് ചെയ്യാതിൻ്റെ ഇടയിൽ തന്നെ ഇവിടെ വരുന്നുണ്ട്, നമ്മളെ ഫ്ലൈറ്റ് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലേ, കാരണം ഈ സൈഡിലേക്ക് തിരിച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് വരുന്നുണ്ട്. നമ്മുടെ ട്രെയിനും ഫ്ലൈറ്റും ഒരുമിച്ച് ഇങ്ങനെ കാണാം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഏഹ് നോക്കിക്കോളില്ലേ, നോക്കിക്കോളി.
ആ അവിടെ അയ്വാ, ഓ എന്താ സെറ്റ് കണ്ടോ? എക്സ്പ്രസ് പോയി പൊള്ളിയില്ലേ? ഓ അടിപൊളിയായിട്ട് കാണാം. ഏ
മക്കളെ അടുത്ത അടുത്ത് അതങ്ങോട്ട് വരുന്നു. ഇതുവരെ പൊങ്ങണെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങണ കാണിച്ചു തരാം, ലാൻഡ് ചെയ്യണേ. ഓ ഈ ഫ്ലൈറ്റ് ഉണ്ടല്ലോ, ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലേ നമ്മൾ ഈ ഒരു സംഭവം ഇങ്ങനെ കാണുന്നത് ഭയങ്കര രസമാണ്. അപ്പോൾ ഞങ്ങൾ ആ വ്യൂ പോയിന്റൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങനെ പോവല്ലേ, നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാട്ടിലേക്ക് പോകണ ഇങ്ങനെ വഴിയിൽ ഇപ്പോൾ കണ്ടില്ലേ, അത് സോളാറിൻ്റെ പാനലുകളാണ്. ഇതെന്ന് വെച്ചാൽ ഈ ലോകത്തെ ആദ്യത്തെ ഫുള്ളി നമ്മളെ സോളാറിൽ പ്രവർത്തിച്ച എയർപോർട്ടാണല്ലേ നമ്മുടെ Nedumbassery airport. അത് ഒരു വലിയവർക്കൊക്കെ അറിയുണ്ടാവും, എന്നാലും ഞാൻ അങ്ങനെ പറഞ്ഞുതരാം. ഏഹ് അപ്പോൾ അതിൻ്റെ സോളാർ പാനലുകളായി കാണുന്നത് കാണുന്നുണ്ടോ ഇല്ലേ എനിക്കറിയില്ല. ഇനിയിപ്പോൾ രാത്രി ആവുകൊണ്ടാണ്, കുറച്ച് ഇരുട്ടാവുകൊണ്ടായിരിക്കും ചിലപ്പോൾ കാണാത്തത്. പിന്നെ മാത്രമല്ല അങ്ങനെ പോയി കൊണ്ടിരിക്കുമ്പോൾ അടുത്താണ്. അപ്പോൾ എന്തായാലും ഉണ്ടല്ലേ നമ്മളെ അവിടുത്തെ എയർപോർട്ടിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്, മുന്നിലാണ് എൻട്രൻസിൻ്റെ അവിടെ. രണ്ടായിരത്തി പതിനെട്ടിലെ United Nations of Earth award കിട്ടിയതാണ് നമ്മുടെ എയർപോർട്ടിന്. അപ്പോൾ ഗൂഗിൾ മാപ്പിലെ Viewpoint അടിച്ചപ്പോൾ കിട്ടിയൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ കണ്ട Viewpoint ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സ്ഥലം ഏതാണെന്ന് അവിടുത്തെ നാട്ടുകാരോ അല്ലെങ്കിൽ ആരെങ്കിലും അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറയണ്ടില്ലേ, കാരണം എനിക്ക് ക- സ്ഥലം കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ വീഡിയോ എടുത്തിട്ട് പോരും ചെയ്തു.
അപ്പോൾ നമ്മളെ വ്യൂ പോയിന്റിൽ എന്താ പ്രത്യേകത വെച്ചാലേ നമ്മൾ ഏത് കുട്ടികൾക്കും നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റണം. കാരണം നമ്മൾ കരിപ്പൂരൊക്കെ പോയിക്കും, പക്ഷേ കരിപ്പൂരൊക്കെ പോകുമ്പോൾ ഡേഞ്ചർ സ്ഥലങ്ങളാണ്. നമ്മൾ ഓരോ മലയോടെ അപ്പുറത്ത് കുഴിയൊക്കെയാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഏത് കുട്ടികൾക്കും സുഖമായിട്ട് കാണാം. കാരണം നമുക്ക് എന്താ ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലങ്ങളൊന്നുമില്ല. കാരണം അടിപൊളിയായിട്ട് കാണാനും പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്ട. എന്തായാലും മറക്കാതെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്ക് ഗുഡ് ബൈ.